Healing Prayers 2 എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ ജൂൺ മാസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ ജൂൺ മാസം ദൈവത്തിൻ്റെ പ്രത്യേക കരുണയുടെ അഭിഷേകം ലഭിക്കുന്ന മാസമാണ്. കർത്താവിൻ്റെ തിരുഹൃദയത്തിൻ്റെ വണക്കമാസമായ ഈ ജൂൺ മാസം തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് നാം പ്രാർത്ഥിക്കുന്ന എല്ലാത്തിനും ഉത്തരം ലഭിക്കുന്ന മാസമാണ്. അതിനാൽ കർത്താവിൻ്റെ തിരുഹൃദയത്തിൻ്റെ സ്നേഹവും കാരുണ്യവും ക്ഷമയും നന്മയും ഓരോന്നായി നമുക്ക് ലഭിക്കുന്നതിനും അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളുടെ മാസമാകുന്നതിനു വേണ്ടി ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ഈ മാസം നേടിയെടുക്കേണ്ടതായ, സാധിച്ചു കിട്ടേണ്ടതായ എല്ലാ ആവശ്യങ്ങളെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാം എനിക്ക് സാധിച്ചു കിട്ടും. എല്ലാറ്റിലും ഉപരിയായി ദൈവത്തിൻ്റെ ഹൃദയം എനിക്ക് സ്വന്തമാക്കുന്നതിന് സാധിക്കും. എൻ്റെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തി എൻ്റെ കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ യോഗ്യതകൾ എനിക്കും ലഭിക്കുന്നതിന് വേണ്ടിയും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിച്ചു തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തിരുവചനത്തോടൊപ്പം നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 25 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ്. ഇത് കേട്ടവർ ചോദിച്ചു, അങ്ങനെയെങ്കിൽ രക്ഷ പ്രാപിക്കാൻ ആർക്ക് കഴിയും? അവൻ പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. പത്രോസ് പറഞ്ഞു, ഇതാ ഞങ്ങൾ സ്വന്തമായവയെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. യേശു പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിനു വേണ്ടി വീടിനെയോ ഭാര്യയെയോ സഹോദരന്മാരെയോ മാതാപിതാക്കളെയോ സന്താനങ്ങളെയോ ഉപേക്ഷിച്ചവരിലാർക്കും ഇക്കാലത്ത് തന്നെ അവ അനേകം മടങ്ങ് ലഭിക്കാതിരിക്കുകയില്ല, വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ എല്ലാ യോഗ്യതകളാലും കർത്താവെ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ, അങ്ങയുടെ കൃപയുടെ സിംഹാസനത്തിൽ ഞങ്ങൾ പ്രവേശിക്കുന്നു. കർത്താവെ, കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ അശുദ്ധിയും എടുത്തുമാറ്റി ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ എല്ലാ പരിശുദ്ധിയും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവെ, ഈ ജൂൺ മാസത്തിൽ ഞങ്ങൾക്കാവശ്യമായ ഓരോ കാര്യങ്ങളെയും ഇപ്പോൾ പേരുപേരായി അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കാവശ്യമായ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കാവശ്യമായ ശാരീരിക സൗഖ്യം, മാനസിക സൗഖ്യവും വിടുതലും ത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിൻ്റെ സമാധാനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മാസം ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ലഭിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനേക വർഷങ്ങളായി ഞങ്ങളുടെ കുടുംബത്തിൽ സ്വരച്ചേർച്ചയില്ലായ്മ, സമ്പത്തിനും മറ്റ് അധികാരങ്ങൾക്കും വേണ്ടി പരസ്പരം വിദ്വേഷത്തിലും വെറുപ്പിലും അസൂയയിലും പരദൂഷണത്തിലും കഴിഞ്ഞിരിക്കുന്ന എല്ലാവർക്കും ദൈവചിന്തയുണ്ടായി മാനസാന്തരമുണ്ടായി കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് തിരികെ വരുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണയുടെ മാസമായ ഈ ജൂൺ മാസത്തിൽ, ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ വണക്കമാസമായ ഈ ജൂൺ മാസത്തിൽ കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ ഒന്നിപ്പിക്കണമേ. സ്നേഹത്തിലും വിട്ടുവീഴ്ചയിലും സമാധാനത്തിലും ഐക്യത്തിലും കഴിയുന്നതിനു വേണ്ടി, വിവേകത്തോടെ സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയുന്നതിനു വേണ്ടി കർത്താവെ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ ആശീർവദിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് നുണയുടെ എല്ലാ അന്ധകാര ശക്തികളെയും അവിടുന്ന് എടുത്തു മാറ്റണമേ. കർത്താവെ, നുണ പറയുന്ന നാവുകളിൽ നിന്ന് ഈ ജൂൺ മാസത്തിൽ ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. പ്രത്യേകിച്ച് നുണ പറയുന്ന ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ, കുടുംബാംഗങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെയുള്ളവർ ഞങ്ങൾക്കെതിരെ നുണ പറയുമ്പോൾ ദൈവമേ, അതേറ്റവും വേദനാജനകമാണ്. അതിനാൽ തന്നെ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കാരുണ്യവാനായ ദൈവമേ, അങ്ങ് ഈ ജൂൺ മാസത്തിൽ ഞങ്ങൾക്കെല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിക്കണമേ. ഈ മാസം കൊടുത്തു തീർക്കാനുള്ള കടബാധ്യതകളെ, സാമ്പത്തിക ആവശ്യങ്ങളെ അങ്ങയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു. കരുണയുള്ള ദൈവമേ, അങ്ങയുടെ കരുണ കടാക്ഷം ഞങ്ങളിൽ നിറച്ച് ഞങ്ങളുടെ സമ്പത്തിന്മേൽ അങ്ങയുടെ കരുണയൊഴുക്കി ഞങ്ങളുടെ സമ്പത്തിനെ കൈവച്ചിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി വിടുവിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ വരുമാന മേഖലയിൽ ഞങ്ങൾക്ക് ഉയർച്ചയുണ്ടാകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി മേഖലയിലുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുന്നതിനും സമാധാനപൂർവം മുന്നേറുന്നതിനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും എടുത്തു മാറ്റുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, എല്ലാ തടസ്സങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാക്കി, എല്ലാ പ്രതികൂലങ്ങളും ഈ ജൂൺ മാസത്തിൽ ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണമേ. ഞങ്ങൾ പോകുന്നതിന് മുൻപ് തന്നെ അവിടുന്ന് ഞങ്ങൾക്ക് മുന്നേ പോയി ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും പരിഹാരം നൽകി ഞങ്ങളെ കൂടുതൽ ദൈവിക സ്നേഹത്താൽ ഞങ്ങൾ കൂടുതൽ ദൈവത്തിൻ്റെ സ്വഭാവമുള്ളവരാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ഹൃദയത്തിൻ്റെ യോഗ്യത ഞങ്ങളുടെ ഹൃദയത്തിന് നൽകി ഞങ്ങളുടെ ഹൃദയത്തെ പരിപാവനമായി കാത്തു സൂക്ഷിക്കുവാൻ കൃപ തരണമേ. കർത്താവെ, ഞങ്ങൾക്ക് സ്വന്തമായതെല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങ് ദാനമായി നൽകിയതെല്ലാം അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, നൂറിരട്ടിയായി അവിടുന്ന് ഞങ്ങൾക്ക് പ്രതിഫലം നൽകണമേ. കർത്താവായ ദൈവമേ, ഈ മാസം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയി പഠിക്കുന്നതിനെ ഓർത്ത് അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പോകുമ്പോൾ സകല പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും കാലവർഷക്കെടുതികളിൽ നിന്നും മണ്ണിടിച്ചിലിൽ നിന്നും എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കർത്താവെ, ദുഷ്ടൻ്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നീ സംരക്ഷിക്കണമേ. സ്കൂളിൽ പോകുന്ന എല്ലാ മക്കൾക്കും പ്രത്യേകം സംരക്ഷണം നൽകി, അനുഗ്രഹം നൽകി, വിവേകം വിജ്ഞാനം നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം രോഗികളായ എല്ലാവർക്കും ആശ്വാസം നൽകണമേ, ശക്തിയും വിടുതലും നൽകണമേ. കർത്താവെ, കിടപ്പ് രോഗികളുടെ മേൽ കനിവ് തോന്നണമേ. ദൈവമേ, വേർപാടിൻ്റെ ദുഃഖത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, ബന്ധുമിത്രാദികളിൽ നിന്ന്, അയൽവാസികളിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ എല്ലാ ആത്മാക്കളെയും അങ്ങ് വിശുദ്ധീകരിക്കണമേ. മരണം മൂലം വേർപാടിൻ്റെ വേദന അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒറ്റപ്പെട്ട് കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ വിധവകൾക്കും അനാഥർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുന്ന നീതി തിരികെ ലഭിക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ മാസം ഞങ്ങൾ തുടങ്ങുവാൻ പോകുന്ന ബിസിനസ്സുകളെ അനുഗ്രഹിക്കണമേ. തടസ്സപ്പെട്ടിരിക്കുന്ന ബിസിനസ്സുകളെ നീ ഉയർത്തണമേ. ഞങ്ങളുടെ ജോലിയെ നീ അനുഗ്രഹിക്കണമേ. വരുമാന മാർഗത്തെ നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, വിദേശത്തേക്ക് ജോലിക്ക് വേണ്ടി പോകുന്ന, പഠിക്കുവാൻ വേണ്ടി പോകുന്ന എല്ലാ മക്കളുടെയും പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അവരെ അനുഗ്രഹിക്കണമേ. വിദേശ ജോലിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഞങ്ങൾക്ക് തടസ്സപ്പെട്ടിരിക്കുന്ന വിസയ്ക്കും PR-നും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, കരുണ തോന്നി ഈ മക്കളുടെ കണ്ണുനീരൊപ്പണമേ. ഈ മാസം വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അവരുടെ എല്ലാ ആവശ്യങ്ങളും നീ ഇടപെട്ട് അവരെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. വിവാഹ തടസ്സം മൂലം വേദനിക്കുന്ന യുവതി യുവാക്കളെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞാൻ ഈ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള കുഞ്ഞുമക്കളെയും യുവതി യുവാക്കളെയും പ്രത്യേകം ഞാൻ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നണമേ, നേർവഴിക്ക് നടത്തണമേ. നല്ലതെന്ത് ചീത്തയെന്ത് എന്ന് വിവേചിച്ചറിഞ്ഞ് നല്ലതിനെ മാറോട് ചേർക്കുവാൻ, നല്ലതിനെ സ്വീകരിക്കുവാനും ചീത്തയെ തള്ളിക്കളയുന്നതിനും ഞങ്ങളുടെ മക്കൾക്ക് പ്രാവീണ്യം നൽകണമേ. വിവേകവും വിജ്ഞാനവും നൽകി അനുഗ്രഹിക്കണമേ. അനുസരണമില്ലാത്ത എല്ലാ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനുസരണത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ എല്ലാ കുടുംബങ്ങളിലേക്കും അയക്കണമേ. കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതിന് എല്ലാവരും അനുസരണത്തിൻ്റെ മക്കളായി വളരുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനുസരണക്കേടിൻ്റെ ദുരാത്മാവിനെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് എന്നേക്കുമായി ദൂരെ അകറ്റണമേ. ഞങ്ങളുടെ മക്കളിൽ നിന്ന് അനുസരണത്തിൻ്റെ ദുരാത്മാവിനെ എന്നേക്കുമായി ദൂരെ അകറ്റണമേ. ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നവരായി, ദൈവഹിതം നിറവേറ്റുന്നവരായി ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. കർത്താവെ, ഈ ജൂൺ മാസത്തിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. കർത്താവെ, നനച്ചിരിക്കാതെ വരുന്ന എല്ലാ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും പ്രത്യേകം അവിടുന്ന് കാത്തു സൂക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രക്ഷകനും വിമോചകനും സൗഖ്യവും ഉടയവനുമായ അഭയവുമായ കർത്താവായ ഈശോയെ, പാപികളായ ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ദിവ്യഹൃദയം വഴി ഞങ്ങൾ അപേക്ഷിക്കുന്ന സകലതും ഞങ്ങൾക്ക് ലഭിക്കും എന്ന് അങ്ങയുടെ വാഗ്ദാനം ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോയുടെ തിരുഹൃദയ ഭക്തരായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അവിടുന്ന് കൈക്കൊള്ളണമേ. പ്രത്യേകമായി ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് സാധിച്ചു തന്ന് ഈ ജൂൺ മാസത്തിൽ എല്ലാവിധ ഐശ്വര്യത്തിൻ്റെയും മാസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഒപ്പം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ ജൂൺ മാസത്തിൽ ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും നീ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ.
വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളുടെയും മാസമാക്കി മാറ്റണമേ. ദൈവത്തിൻ്റെ കൃപാവരങ്ങളുടെ മാസമാക്കി മാറ്റണമേ. ഈ മാസം നടക്കുന്ന ചടങ്ങുകളെല്ലാം നീ അനുഗ്രഹിക്കണമേ. ഈ മാസം ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങളെ നീ ആശീർവദിക്കണമേ. കർത്താവെ, ഈ മാസം ബർത്ത്ഡേ ആഘോഷിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വിവാഹ വാർഷികം ആഘോഷിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ മാസത്തെ നീ അനുഗ്രഹിച്ച് ഉയർത്തണമേ. കരുണയുടെ മാസമായ ദൈവത്തിൻ്റെ ഹൃദയത്തെ വാഴ്ത്തുന്ന ഈ ജൂൺ മാസത്തിൽ ദൈവത്തിൻ്റെ അഗ്നിയാൽ, തിരുഹൃദയത്തിൻ്റെ സ്നേഹാഗ്നിയാൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ രൂപാന്തരപ്പെടുത്തണമേ. ഞങ്ങൾക്കാവശ്യമായ മാനസാന്തരവും പശ്ചാത്താപവും നൽകി ഞങ്ങൾ സകല പാപങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ മാസം പ്രാർത്ഥനയുടെ മാസമാക്കി മാറ്റണമേ. ദൈവമേ, ഈ മാസം ഞങ്ങൾക്ക് കൂടുതൽ പ്രാർത്ഥിക്കുവാനുള്ള സമയവും കൃപയും നൽകണമേ. ഈ മാസം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും അവിടുന്ന് കരുണ തോന്നണമേ. കർത്താവെ, ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ ആവശ്യങ്ങളും ഈ മാസം അവിടുന്ന് നടത്തിച്ചു കൊടുക്കണമേ. ചെറുതും വലുതുമായ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ വിട്ടുപോയിരിക്കുന്ന ഏതെങ്കിലും ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ ആവശ്യങ്ങൾക്കു വേണ്ടി ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, അങ്ങയുടെ കരുണയുടെ സ്വഭാവത്താൽ ഞങ്ങളെയും നിറയ്ക്കണമേ. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ ഞങ്ങളും കരുണയുള്ളവരായിരിക്കുവാൻ ഈ മാസത്തിൽ അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്കെല്ലാ വിധത്തിലും സുരക്ഷിതത്വം നൽകുന്ന, ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ഞങ്ങളുടെ വസ്തുവകകൾക്കും പ്രത്യേകം സംരക്ഷണം നൽകുന്ന ദൈവമേ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ ജൂൺ മാസത്തിൽ അവിടുത്തെ തിരുഹൃദയത്തിൻ്റെ വണക്കമാസമായ ഈ മാസത്തിൽ നാം ചോദിക്കുന്ന, നാം തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും സാധിച്ചു തരട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം ഈ ജൂൺ മാസത്തിൽ നമുക്കും നമ്മുടെ മക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും മേലെ ഉണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.